ഈ 20 രൂപയുടെ ഊണ് കഴിക്കാൻ പറ്റുന്നില്ല ഹൈ ലെവൽ പറഞ്ഞു. ഇവിടെ വാതിക്കലുള്ളവർ പറയാറുണ്ട്, ഇവിടെ കിടക്കുന്ന കാറൊക്കെ എന്ന് പറഞ്ഞാൽ 50 ലക്ഷത്തിന്റെ ഒക്കെ കാറൊക്കെ.
ഹരിയണ്ണ, ഇവിടെ കയറിയാൽ നമുക്ക് കഴിക്കാൻ ചോറിന് 20 രൂപ.
ആ പറ. എവിടെ? ആ, ഇതെവിടെ?
ഈ ജനകീയ ഹോട്ടലാ കേട്ടോ. ഇത് അറവുകാട് എന്ന് പറഞ്ഞാൽ അറവുകാട്. ഒന്നാരും ചോദിച്ചു നോക്കിയാലോ മച്ചാൻ, അവിടെ ഒരു subhiksha ഹോട്ടലില്ലേ?
ജനകീയ ഹോട്ടലല്ലേ?
ആ ജനകീയ ഹോട്ടൽ
ദേ ഈ കാണുന്നത്, ദേ ഈ വളവ്, ദേ ഗേറ്റ് കാണുന്നത്.
കുറേ പോണോ? ആയിക്കോട്ടെ, അവിടെ വണ്ടി പാർക്കിയ സ്ഥലം ഉണ്ടല്ലോ.
ആ ഉണ്ട്, അകത്തോട്ട് കയറ്റാം.
Okay, thank you.
Okay bye.
കഴിച്ചാ?
ആ കഴിച്ചു.
നല്ല മത്തി പൊരിച്ച മണം ഇങ്ങനെ വന്ന് അടിക്കുന്നുണ്ട് കേട്ടോ മൂക്കിൽ. ഹായ്. വിശപ്പിന് വിടാ നാടിന് നിറവ്, വിശപ്പ് രഹിത കേരളം, അതാണ് പദ്ധതി. ഹായ്, തിരക്കിലാണോ?
കുഴപ്പമില്ല.
ആണോ? നമ്മളിപ്പോൾ റീല് കണ്ടതാ, നമ്മൾ ട്രിവാൻഡ്രത്തെ യാത്രയിലായിരുന്നു.
ഓക്കെ,
അവ കണ്ടപ്പോൾ ഒന്ന് കയറി പോവാച്ചു. ഭക്ഷണമൊക്കെ റെഡി?
റെഡി.
ഓക്കെ. എന്താ പേരെന്താ?
എൻ്റെ ഒരു പ്രസന്ന.
പ്രസന്ന. നഷ്ടത്തിൽ ലാഭത്തിലല്ലേ? ഇതൊരു ചിരിയൊക്കെ എന്നെ ആക്കി ചിരിച്ചാണോ?
അല്ല,
അല്ല, അപ്പൊ ലാഭത്തിലാട്ടോ പരിപാടി ആണല്ലേ. അപ്പൊ എന്നാ പോവാ.
കുഴപ്പമില്ലാതെ പോകാം പോകാം.
ആ കമോൺ എന്നാൽ വാ.
നമ്മൾ ലൈവ് പോയി എടുക്കുന്നതാണ് കേട്ടോ മീൻ. നമ്മൾ മാർക്കറ്റിൽ നിന്നും മേടിക്കുന്നതല്ല, തോട്ടപ്പള്ളി പോയിട്ട് എടുത്തുകൊണ്ട് വരുന്നതാണ്. പച്ച, നല്ല ഒന്നാന്തരം പച്ച കണ്ടോ, ചൂരയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മളിതിവിടെ ഒരു പീസ് 30 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് പോട്ടിയാണേ. ഇതും നമ്മൾ 30 രൂപ വെച്ചാണ് കൊടുക്കുന്നൊരു പ്ലേറ്റ് 30 രൂപയ്ക്കാണ് കണ്ടോ. ഫ്രൈ ആണ് ഇത്. ഇപ്പം ഇന്ന് ഞങ്ങൾക്ക് കിട്ടിയത് മത്തിയാണ് കേട്ടോ. മറ്റേത് ചിലപ്പോൾ അയിലൊക്കെ കാണും. 5-6 പീസ് നമ്മൾ 30 രൂപയ്ക്ക്, അതും 30 രൂപയാണ് കൊടുക്കുന്നത്.
അപ്പൊ പ്രസന്നേച്ചി, അപ്പൊ ഈ സബ്സിഡിയും കാര്യമൊക്കെ എങ്ങനെയാ അവസ്ഥ?
എന്തോ സബ്സിഡി സർക്കാരിൻ്റെതാണിത്. subhiksha subhiksha അല്ലല്ല, പഞ്ചായത്തിൻ്റെതൊക്കെയാണ് 30 രൂപ.
ആ subhiksha, ആ ഈ സുഭിക്ഷയിൽ 30 രൂപയല്ലേ ഊണിന്? 30 രൂപ.
നമ്മുടേത് സർക്കാരിൻ്റെ, ഡയറക്റ്റ് സർക്കാരിൻ്റെ തന്നെയാണ്. അത് കാരണം 20 രൂപയാണ് ഊണിന്.
ആ ആ
ഇപ്പോഴും മാറ്റിയിട്ടില്ല, 20 രൂപ തന്നെയാണ്. സ്പെഷ്യലെല്ലാം 30 രൂപ.
30. അപ്പോൾ ഒരു ഊണിന് നമുക്ക് എത്ര കിട്ടും സബ്സിഡി?
5 രൂപ.
5 രൂപ. അതിന് മുതലാവുമോ കാര്യങ്ങളൊക്കെ?
ആ 5 രൂപ മുതലാകുന്നെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇങ്ങനെ ഓടിച്ചോണ്ട് പോകുന്നു.
ആ ആ ആ പക്ഷേ നടക്കും അല്ലേ?
4 സ്റ്റാഫുണ്ട്, എല്ലാവർക്കും കൊടുക്കണം. കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് മീതിയൊന്നുമില്ല, പക്ഷെ അലലില്ലാതെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
ആ നടക്കും,
അതിനേക്കാൾ ഉപരി ജനങ്ങൾ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അത് കേട്ടാൽ മതി.
അതാണ്.
അമ്മാ, ഒരു ബീഫ് റോസ്റ്റ്, നാല് കക്കയിറച്ചി.
പോട്ടിയാണേ ഇത്.
ടോക്കൺ അവിടെ അടിക്കും.
ആ, അവിടുന്ന് ബില്ലടിച്ചുകൊണ്ട് വന്നിട്ട് ടോക്കൺ എടുത്തോണ്ട് പറഞ്ഞാൽ 50-ന്റെ ഊണുണ്ട്, 20-ന്റെ ഊണുണ്ട്.
ആ
50-ന്റെ ഊണാകുമ്പോൾ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ കൂടെ കാണും.
ആ ആ
ഇപ്പോൾ ചേട്ടൻ 50-ന്റെ അടിച്ചേക്കുന്നത്. ഇപ്പോൾ ചേട്ടൻ 50-ന്റെ 20-ന്റെ ഊണും കൊടുക്കും.
എന്താ സ്പെഷ്യല്?
സ്പെഷ്യൽ ആ ഏതാ?
എന്താ വേണ്ടേ? മച്ച്ലി, മീൻകറി.
മീൻകറി.
ആ അപ്പം ഈ പണിക്കാർ കൂടുതൽ വരും ചേച്ചി ഈ ഭാഗത്തുള്ള സാധാരണ പണിക്കാർ.
ആ, ഉണ്ട് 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 ഉണ്ട്.
അപ്പോൾ ഇത് 30 രൂപയുടെ കറി.
ഇത് 30 രൂപ. ഇതിനോട് ഇനി പിന്നെ സാമ്പാറുണ്ട്, ഒഴിക്കുന്ന കറിയുണ്ട്, അത് ടേബിളിൽ
സാധാ ഇപ്പം 20 രൂപ ചോറിന് ഇപ്പോൾ ചോറും പിന്നെ മെഴുക്കുവരട്ടി നമ്മളെ ഉപ്പേരി അല്ലേ?
ചോറുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്. ഇന്നത്തെയാണ് സ്പെഷ്യലാണ്. ആ, മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ ഒരു കൊണ്ടാട്ടമുണ്ട്, പിന്നെ കടുകുമാങ്ങയുണ്ട്, സാമ്പാറുണ്ട്, മീൻചാറുണ്ട്.
ആ തീയൽ നിറ. ആ ആ ആ ആ മീൻ ചാറുണ്ട്.
ഇത്രയാണ് 20-ന്റെ ഊണിൻ്റെ. മീൻ കറിയും.
ഇതെന്താ മീൻ?
അത് മത്തി പറ്റിച്ചതാണ്, മത്തി പറ്റിച്ചതാണ്.
മത്തി വറ്റിച്ചത്
ഇത് ഭയങ്കര ഓട്ടമാണ് ഇവിടെ.
ആണ്.
ഇത് 30 രൂപയാണ് ഒരു പ്ലേറ്റ്, 30 രൂപ. ഇത് കണ്ടോ. പിന്നെ മത്തി വറുത്തതുണ്ട്, കക്കയിറച്ചിയുണ്ട്, പോട്ടിയുണ്ട്.
ആ
ഇതിലേതെങ്കിലും ഇഷ്ടമുള്ളവർക്ക് അവരെ ഇഷ്ടമുള്ളത് പറയും.
ഇത് ബീഫ് ഫ്രൈയോ?
ഇത് ബീഫ് റോസ്റ്റ്, റോസ്റ്റാണിത്.
ബീഫ് റോസ്റ്റ്. ആ
ഇത് 30 രൂപയാണ്. ചൂരക്കറി, ഇതെല്ലാം 30 രൂപ. നമ്മളെ പ്രതീക്ഷിച്ച് കുറേ പിള്ളേരും കുറേ ജനങ്ങളും ഒക്കെ വരും. അവരെ നമ്മൾ നിരാശപ്പെടുന്നത് ശരിയല്ലേ?
ശരിയാക്കി ഒരു കാരണം പാടില്ല.
ആ, ലാഭമല്ല, അത് തന്നെ അവരുടെ ഒരു സന്തോഷം, അതാണ്.
ആ അത്രയേ ഉള്ളൂ. അപ്പോൾ എന്നാൽ കഴിച്ചാലോ അങ്ങോട്ട് കഴിച്ചാലോ?
ആ, പിന്നെന്താ
നമ്മളെ അകത്ത് ഉച്ച സമയം ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മൾ ജസ്റ്റ് ടേബിൾ പുറത്തേക്കിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷെ ടേബിൾ പുറത്തിട്ട് ഗംഭീര ആംബിയൻസ് ആയിട്ട് ഇത് പൊളിച്ചു. ഇത് 30 സെന്റ് സ്ഥലം അല്ലേ?
ഇവിടെ അല്ല, ആ ഇവിടെ ഇത് വെച്ചിരുന്ന മഴയായിട്ടിട്ട് ചാരി വെച്ചാ ഇവിടെ ഉണ്ടായിരുന്നു പന്തലൊക്കെ കെട്ടി പിള്ളേർക്കെല്ലാം ഇരിക്കാൻ.
ആണല്ലേ?
ആ, അത് മഴയായതുകൊണ്ട് എടുത്ത് ചാരി വെച്ചിരിക്കുക.
അതുപോലെ അപ്പം നല്ല ഓക്കെ, എല്ലാം പോരട്ടെ.
സ്പെഷ്യൽ എല്ലാം എടുത്തിട്ട് വരട്ടെ. ഇത് ചൂരക്കറിയാണേ, ഇത് ബീഫ് കറിയാ, ഇത് കക്ക ഇറച്ചി, ഇത് മീൻ പറ്റിച്ചത്, ഇത് മീൻ വറുത്തത്, ഇത് പോട്ടി. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. മീൻ കുറവായിരുന്നു, അല്ലെങ്കിൽ അതൊക്കെ കൂടെ കാണുന്നതാണ്.
നമ്മളിപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ എവിടെയാണ് വരുന്നത് ഇപ്പോൾ? അതായത് ആലപ്പുഴയിൽ നിന്ന് വരുവാണെങ്കിൽ പുന്നപ്ര ബൈ.
ഇതിപ്പോൾ ആലപ്പുഴ വരുവാണെങ്കിൽ പുന്നപ്ര, പുന്നപ്ര വന്നിട്ട് ഇവിടെ നമ്മുടെ കാർമൽ പോളിടെക്നിക്കിൻ്റെ കറക്റ്റ് കിഴക്കുവശം അറവുകാട് ശ്രീദേവി ക്ഷേത്രമാണ് ഇവിടെ മെയിനായിട്ട് അറിയപ്പെടുന്നത്.
ആ മെയിൻ ആ അറുപാട് ദേവി ക്ഷേത്രം അല്ലേ?
ആ അമ്പലത്തിൻ്റെ തൊട്ട് പറ്റിയ. ആ, ഇവിടെ എല്ലാവരും അത് കറക്റ്റ് അറിയാം. ഈ ജനകീയ ഹോട്ടൽ ഇവിടെ ഒരെണ്ണം, നമ്മുടെ subhiksha ഇവിടെ ഉള്ളൂ ഒരെണ്ണം.
നല്ല കുടംപുളി ഇട്ട മീൻ കറി അതും കൂട്ടി കുഴച്ച് കുഴച്ചിങ്ങനെ അടിക്കണം.
ഇഷ്ടപ്പെട്ടോ?
കറി പൊളിച്ചു.
ആ ആ, അതാണ് അതാണ് അതാണ്.
നമ്മുടെ കള്ള് ഷാപ്പിലെ കറി ടേസ്റ്റ് ഉണ്ട്.
കള്ളും കൂടെ ഉണ്ടേ കൊള്ളായിരുന്നു അല്ലേ? ഇപ്പോൾ ഹൈവേയിലെ വണ്ടിയെല്ലാം ഇപ്പോൾ റോഡ് പൊളി ചീട്ടേക്കെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കയറി വരാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഹൈവേയിൽ ഒരു കടയും മുറിയും കൊണ്ട് എടുത്തിട്ടിട്ടുണ്ട്.
ആണോ? ഇങ്ങോട്ട് അങ്ങോട്ട് മാറുന്നുണ്ട്. അപ്പോൾ ആ, അപ്പോൾ ഇവിടുന്ന് ഉണ്ടാക്കി അങ്ങോട്ട് കൊണ്ടുപോകാൻ.
ആ ഇല്ല, ഇവിടുന്ന് ഇത് മാറ്റത്തില്ല. ഇവിടെ നമുക്ക് സ്ഥലം വേണം. അപ്പോൾ ഇവിടുന്ന് ഉണ്ടാക്കി അവിടെ കൊണ്ടുപോയി അവിടുന്ന് വരുന്നവർക്ക് എളുപ്പം ഇങ്ങോട്ട് കയറി വരേണ്ട ബുദ്ധിമുട്ടോർത്ത് അവിടെ നിന്ന് കഴിക്കാനുള്ള സംവിധാനം കൂടെ ഇണക്കുന്നുണ്ട്.
ഓക്കെ.
സാമ്പാർ
അപ്പോൾ ചേച്ചി തരും, നമുക്ക് അടുത്ത കടന്ന് കാണാം അവിടുന്ന്.
പിന്നെ ഇനി ആ അത് ഉടനെ റോഡ് പണി തീർന്നു പറഞ്ഞാൽ അത് ഓപ്പൺ ചെയ്യും.
അത് അടുത്ത് തുടങ്ങുമോ?
അന്നേരം ഉടനെ വരണം, അവിടെ നിന്നും കഴിക്കാവേ.
പൊളിക്കാം എന്തായാലും.
കണ്ടേ?
അപ്പോൾ എന്തായാലും അതുവരേക്കും തൽക്കാലം വിട്ടേക്കാം.
ഓക്കെ ഓക്കെ.
ബൈ.